കണ്ണൂർ സ്ക്വാഡ് വീണ്ടും അംഗീകാരത്തിന്റെ തിളക്കത്തിൽ. പ്രമാദമായ കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കണ്ണൂർ ടൗൺ പോലീസ് സ്ക്വാഡിലെ രണ്ടുപേർക്ക് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചു. ചെറുകുന്ന് സ്വദേശിയായ എസ് ഐ എം അജയൻ, അഴീക്കോട് സ്വദേശിയായ സി പി നാസർ എന്നിവർക്കാണ് വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ ലഭിച്ചത്.
പ്രമാദമായ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ കണ്ണൂർ ടൗൺ പോലീസ് സ്ക്വാഡിൽ മൂന്ന് വർഷമായി സ്ഥിര സാന്നിധ്യമാണ് ചെറുകുന്ന് സ്വദേശിയായ ടൗൺ എസ് ഐ എം അജയനും പൂതപ്പാറ സ്വദേശിയായ സി പി നാസറും. ആ സേവനത്തിനുള്ള അംഗീകാരമായാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ രണ്ടുപേരെയും തേടിയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വാരത്തെ ആയിഷ വധക്കേസിന്റെ അന്വേഷണം ഏറെ ശ്രമകരമായിരുന്നു. ഒരു തുമ്പും അവശേഷിപ്പിക്കാതെ ഇതര സംസ്ഥാനക്കാരായ പ്രതികൾ ആസൂത്രണം ചെയ്ത കൊലക്കേസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചപ്പോൾ അതിന്റെ നെടുംതൂണായി എസ് ഐ എം അജയനും സി പി നാസറും ഇടം വലം നിന്നു. സിറ്റിയിലെ കട്ടറൌഫ് വധക്കേസിലും പ്രതികളിലേക്ക് എത്തിയത് എം അജയന്റെ കൂടി അന്വേഷണ മികവിലായിരുന്നു. കണ്ണൂർ നഗരത്തിൽ ലോറി ഡ്രൈവറെ കൊലപ്പെടുത്തിയ സംഘത്തെ അറസ്റ്റ് ചെയ്തതും ഏറെ സാഹസികമായ അന്വേഷണത്തിലൂടെ. ഡ്രൈവർ ജിൻഡോയെ കൊലപ്പെടുത്തിയ കേസിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതിയെ പിടികൂടി. ടൗൺ ഇൻസ്പെക്ടറായിരുന്ന ബിനു മോഹന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡിൽ എം അജയന്റെയും സി പി നാസറിന്റെയും സേവനം ഏറെ നിർണായകവുമായി. നിരവധി മയക്കുമരുന്ന് വേട്ടകളാണ് കണ്ണൂർ നഗരത്തിൽ നടന്നത്. രണ്ട് കിലോയോളം എം ഡി എം എ പിടികൂടിയ സ്ക്വാഡിലും ഇരുവരും അംഗങ്ങളായിരുന്നു. ഇങ്ങനെ കണ്ണൂരിനെ പിടിച്ചുകുലുക്കിയ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്നതിൽ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും നിർണായക പങ്കുവഹിച്ചു. കണ്ണൂരിനെ സംസ്ഥാനത്തെ തന്നെ മികച്ച പോലീസ് സ്റ്റേഷനാക്കി മാറ്റുന്ന പ്രവർത്തനമായിരുന്നു ഇൻസ്പെക്ടർമാരായ ശ്രീജിത്ത് കൊടേരിയുടെയും പി എ ബിനു മോഹന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്നര വർഷമായി നടന്നുവന്നത്. ആ പ്രവർത്തനത്തിന്റെ എല്ലാം ഭാഗമാകാൻ എം അജയനും സി പി നാസറിനും കഴിഞ്ഞു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ പ്രഖ്യാപിച്ചത്. നേരത്തെ ഇരിട്ടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡിലടക്കം പ്രവർത്തിക്കുകയും നിലവിൽ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ അഡീഷണൽ എസ് ഐ ആയി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മട്ടന്നൂരിലെ പി വിനോദ് കുമാറിനും മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചു. ഇരിട്ടി സ്ക്വാഡിന്റെ ഭാഗമായിരുന്നപ്പോൾ പ്രമാദമായ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു വിനോദ് കുമാർ. ആ പ്രവർത്തന മികവിനാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചത്. News bureau, Kannur.